അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അഞ്ചൽ ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി ഷെറിൻ അഞ്ചലിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഷെറിൻ അഞ്ചലിന് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Anchal block പഞ്ചായത്തിലെ
അഞ്ചൽ ഡിവിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട
അഞ്ചൽ ഡിവിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഷെറിൻ അഞ്ചൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എന്തായാലും ഇതിന് അഞ്ചൽ ഡിവിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഷെറിൻ എന്ന കുറച്ച് നാളെ ഉള്ളെങ്കിൽ തന്നെയും ഷെറിൻ എന്ന യുവാവിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും രാഷ്ട്രീയത്തിൽ നിന്ന് വിജയിച്ചു വരുന്നു അതൊക്കെയാണ്. പക്ഷേ അതിലുപരി ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരോടും ഒരുപോലെ സഹകരിക്കുകയും സ്നേഹിക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ഷെറിന് കഴിയട്ടെ. ഈ കിട്ടിയ അവസരം നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ വേണ്ടുന്ന എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അതോടൊപ്പം തന്നെ.
ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർമാർ, കോൺഗ്രസ് നേതാക്കളായ ഏരൂർ സുഭാഷ്, സഞ്ജയ് ഖാൻ, തോയ്ത്തല മോഹനൻ, വിവിധ പഞ്ചായത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളടക്കം ചടങ്ങിൽ പങ്കെടുത്തു.
പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗം എന്ന നിലയിൽ ശ്രീ സക്കീർ ഹുസൈൻ എന്ന് ഞങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി സക്കീർ മാമ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തോടൊപ്പം സമിതിയിൽ ഇരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ സമിതിയിൽ മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരുള്ളൊരു സമിതിയാണ്. അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു സംവിധാനമാണ്. മറ്റൊന്ന്, കുറച്ചധികം ചെറുപ്പക്കാരുള്ളൊരു സമിതിയാണ്. സാധാരണയായി ബ്ലോക്ക് പഞ്ചായത്ത് എന്നൊക്കെ പറയുന്ന ഒരു റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് പാർട്ടി സംവിധാനങ്ങൾ ഒരു സീറ്റ് കൊടുക്കുക, ബ്ലോക്കിൽ മറ്റ് പരിപാടികളൊന്നുമില്ലല്ലോ എന്ന നിലയിൽ ഒരു റിട്ടയർമെൻറ്റ് വേക്കൻസിയായി കൊടുക്കുന്ന ഒരു സംവിധാനമായാണ് പൊതുവിൽ കണ്ടിരുന്നതെങ്കിൽ, ഈ സമിതിയിൽ ഞാനടക്കമുള്ള ഒരു അഞ്ചാറ് പേര് ചെറുപ്പക്കാരായിട്ടുള്ളവരുണ്ട്, ചെറുപ്പക്കാരികളുമുണ്ട്. കുമാരി ഉണ്ടായിരുന്നു, ഇപ്പം ശ്രീമതിയായി. കഴിഞ്ഞ മാസം വരെ കുമാരി ഉണ്ടായിരുന്നു, ശ്രീമതിയായി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.